Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡേ ഇൻ my life ആണെങ്കിൽ പോലും അങ്ങനെ ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് ക്ലാസ്സൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ധൃതി പിടിച്ചിട്ടുള്ള പണിയൊന്നുമില്ല, നമുക്ക് റിലാക്സ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ കേക്കിൻ്റെ വർക്ക് ഉണ്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പുട്ടും മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. മുട്ടക്കറി അങ്ങനെ ഞാൻ ഒരിക്കലും ഉണ്ടാക്കലില്ല. മെയിനായിട്ട് സവാള ഇട്ട് വഴറ്റണ പണി എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത പണിയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കലില്ല. പിന്നെ എളുപ്പത്തിൽ കുക്കറിൽ ഉണ്ടാക്കി അങ്ങനെ നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വല്ലപ്പോഴും ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല കറിയിക്കുക. എന്താ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല അത്യാവശ്യം നല്ല കുറുകിയുള്ളൊരു കറിയായിട്ടൊക്കെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചതാണ് കേട്ടോ. നമ്മൾ മുട്ട മൊത്തത്തിലിട്ട് അങ്ങനെ കുക്കറിൽ അടുപ്പിച്ചെടുക്കുമല്ലോ കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ട് നമ്മൾ സവാളയും ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ജസ്റ്റ് ഒരു വിസിൽ അത് മതി കേട്ടോ. നമ്മൾ കുക്കറിൽ ഉണ്ടാക്കണ മുട്ടക്കറിക്ക് നല്ല നല്ല റെസിപ്പിയാണ്. വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കണം എന്നുള്ളവർക്ക് പറ്റിയ നല്ല റെസിപ്പിയാണ്. ഈ സവാള വഴറ്റാനും ഒക്കെ മടിയുള്ളവർക്ക്, എന്നെപ്പോലുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല റെസിപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയെല്ലാം വാട്ടിയെടുക്കുന്നുണ്ട്. പുട്ട് ഞാനിങ്ങനെയാണ് എപ്പോഴും ഉണ്ടാക്കൽ. എന്താ അല്ലാണ്ട് നനച്ചുണ്ടാക്കാൻ ഉണ്ടാക്കലുമില്ല, എനിക്ക് അത്ര അറിയാനും പാടില്ല. ഇങ്ങനെയാണ് ഞാനിവിടെ വന്ന നാൾ തുടങ്ങി ഇങ്ങനെ ഉണ്ടാക്കി കണ്ടതുകൊണ്ട് എനിക്ക് അങ്ങനെ ഉണ്ടാക്കാനാണ് അറിയുള്ളൂ. പിന്നെ മുട്ടയെല്ലാം വെന്ത് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചൂടാറുന്ന സമയം കൊണ്ട് കുക്കറിലേക്ക് ജസ്റ്റ് സവാളയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവാള ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി എടുക്കും. ഇപ്പോൾ നമ്മൾ സാധാരണ പോലെ ചീൻചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം ഇളക്കി നന്നായിട്ട് വഴറ്റി വന്നിട്ട് വേണമല്ലോ കറിയാക്കാൻ. ഇതങ്ങനെ വേണ്ട, ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ മുട്ടയെല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുട്ടിൻ്റെയും പൊടി വാട്ടി വെച്ചതിൻ്റെ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതും ഒന്ന് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടാറി നന്നായിട്ട് ചൂടാറി കഴിഞ്ഞാലാട്ടോ ആ ഒരു ശരിക്കും നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് പൊടിച്ച് കഴിയുമ്പോൾ കിട്ടുള്ളൂ. എൻ്റെ ഈ പൊടി ഇച്ചിരി ധൃതി കൂടി പോയായിരുന്നു എനിക്ക്. അതുകൊണ്ട് ശരിക്കും ചൂടാറാത്തതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട കട്ടയല്ല, ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് കിടക്കണ പോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടാണ് ചെയ്തെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയേനെ. ഇനിയിപ്പോൾ അഥവാ ഒന്ന് കട്ട പോലെ തോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ച് പച്ചയ്ക്കുള്ള പൊടി ഇട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശരിയായിട്ട് വന്നോളും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഈ പുട്ടുണ്ടാക്കാമെന്ന് ഉദ്ദേശിക്കുന്ന ദിവസം ആദ്യം തന്നെ പൊടി വാട്ടി വെച്ചതിന് ശേഷം പിന്നെ ബാക്കി പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ആ സമയമാകുമ്പോഴത്തേക്കും ചൂടൊക്കെ ആറിയിരുന്നോളൂ കേട്ടോ. പിന്നെന്താ മുട്ടയുടെ ചൂടെല്ലാം ആറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തോലെല്ലാം ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് പിന്നെ സവാളയിലേക്ക് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൊടികളൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ മുട്ടയും ഇട്ട് കൊടുത്ത് പിന്നെ വെള്ളം വെള്ളം തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ നോക്കുക കേട്ടോ. അതിപ്പോൾ കുക്കറിൽ നിന്നല്ല, എങ്ങനെ കറി വെച്ചാലും ഏത് കറി ഇപ്പോൾ ചിക്കൻ കറിയും ഒക്കെ വെച്ചാലും ഞാൻ മാക്സിമം തിളച്ച വെള്ളം ഒഴിക്കാൻ നോക്കലുണ്ട് കേട്ടോ. അങ്ങനെ മുട്ടയും ഇട്ട് കൊടുത്ത് പിന്നെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒരു വിസിൽ അത്ര മതി കേട്ടോ, നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വിസിലെല്ലാം അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ മുട്ട കുഴഞ്ഞു പോകില്ല അല്ലെങ്കിൽ പൊടിഞ്ഞു പോകില്ല എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒറ്റ വിസിൽ മതി. അതിൽ കൂടുതൽ അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ അവസ്ഥ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ ഒറ്റ വിസിൽ മതി. അപ്പം നമ്മുടെ മുട്ടക്കറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അതും അവിടെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പുട്ട് എന്താ വേവിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുട്ട് ഞാൻ എപ്പോഴും ചിരട്ടപ്പുട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. മറ്റേ നമ്മുടെ പുട്ടുകുമ്പത്തിൽ ഉണ്ടാക്കണത് ഞാൻ ഉണ്ടാക്കാറില്ല, കാരണം എനിക്കതില്ല. ഇൻഷാ അള്ളാ എനിക്ക് വാങ്ങിക്കണം എന്നുണ്ട്. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കും. ഇപ്പോൾ നിലവിൽ ഇങ്ങനെയാണ് എപ്പോഴും ഉണ്ടാക്കൽ. അങ്ങനെ പുട്ടെല്ലാം വേവിക്കാൻ വെച്ചപ്പോഴേക്കും നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടക്കറി നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. പിന്നെ എന്താ നമ്മുടെ പുട്ടെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ മൂന്ന് പുട്ട് തന്നെ ധാരാളം. അത് ചിലപ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ ബാക്കി വരും വീണ്ടും. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിൻ്റെ പാത്രമെല്ലാം കഴുകി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു കേക്കിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഒന്നേകാൽ കിലോ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ വർക്കായിരുന്നു. അത് നമുക്ക് രാവിലെ ഒരു ക്രാഡിൽ സെറമണിക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ പതിനൊന്ന് മണിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ നേരത്തെ തന്നെ ചെയ്ത് വെക്കണതാണ് കേട്ടോ. പക്ഷെ അതൊത്തിരി ലാഗായിട്ടുണ്ടായിരുന്നു അത് അവരെടുക്കാൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബസ് സ്റ്റോപ്പിലൊക്കെ കൊണ്ടുവന്ന് എത്തിക്കണമായിരുന്നു. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. കേക്കിൻ്റെ മോഡലെല്ലാം കസ്റ്റമർ തന്നെ സെലക്ട് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അതേപോലെ തന്നെ കോപ്പി ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കേക്ക് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ പോലെ നമ്മളവിടെ സ്ഥലത്ത് എത്തിച്ചു കൊടുത്തു. പിന്നെ ഉച്ചക്കത്തേക്ക് ലഞ്ചിന് പിള്ളേരൊക്കെ വീട്ടിലിരിക്കുന്നതായതുകൊണ്ട് തന്നെ കുറച്ച് നെയ്ച്ചോറും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ വാങ്ങാനൊക്കെ എനിക്ക് പോകണമായിരുന്നു. അപ്പോൾ ഈ കേക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കണ സമയത്ത് തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വരാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഒരുപാട് സമയമാകും, കാരണം അവർ വരാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ലേറ്റ് ആവുമെന്ന് നേരത്തെ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ കേക്ക് പാക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിന്നെ ചിക്കനെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് അത് കറി വയ്ക്കാനും പൊരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് മുളകെല്ലാം തിരുമ്മി വച്ചതിന് ശേഷം ആണ് കേട്ടോ പിന്നെ ഞാൻ കേക്ക് കൊടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ കേക്ക് കൊടുത്തിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് നെയ്ച്ചോറിനുള്ള അരിയെല്ലാം വാങ്ങിയിട്ട് വരാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അരിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കനെല്ലാം ശരിക്കും കഴുകിയെടുത്തിട്ട് നമ്മൾ കറി വെക്കാനും അതുപോലെ ഫ്രൈ ചെയ്യാനൊക്കെ ഉള്ളത് സെപ്പറേറ്റ് ആക്കി വെക്കണത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി വെക്കാൻ ഞാൻ വളരെ കുറച്ചേ എടുക്കാറുള്ളൂ. പിന്നെ ഈ ചെറിയ ടിന്നിലേക്ക് മാറ്റണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിക്കൻ വാങ്ങണ ദിവസം ബീഫ് വാങ്ങണ ദിവസമൊക്കെ കുറച്ച് മാറ്റി വയ്ക്കും കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് മാറ്റി വെച്ചു. പിന്നെ എന്താ ഇത് നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് മസാല തിരുമണതാണ് കേട്ടോ. ഞാൻ കറിക്ക് വേണ്ടിയിട്ട് കുറച്ചേ എടുക്കാറുള്ളൂ. കുറച്ചെന്ന് വെച്ചാൽ നമുക്ക് അന്നത്തെ ദിവസം രണ്ട് നേരം കഴിക്കാനും പിന്നെ പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വേണ്ടിയിട്ട് അത്രയും ആണ് കേട്ടോ ഞാൻ എടുക്കാറുള്ളൂ. പിന്നെ നമ്മളങ്ങനെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്ന ദിവസം എൻ്റെ വീട്ടിലോട്ട് ഞാൻ കുറച്ച് കൊടുക്കും. അവിടെ വീട്ടിൽ അത്തച്ചി അമ്മച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടും ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും മാത്രമേ എടുക്കാറുള്ളൂ. ബാക്കി കൂടുതലും ഫ്രൈ ചെയ്യാൻ പിള്ളേർക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ ഭയങ്കര കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെല്ലാ പിള്ളേർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ചിക്കൻ കറീനോ കറിയൊന്നും പിള്ളേർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല, ഫ്രൈ ചെയ്ത് കൊടുക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ലെഗ് പീസും എല്ലാം നോക്കി ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് നമ്മൾ കറിക്കുള്ളത് കുറച്ച് മസാല തിരുമ്മി മാറ്റി വെച്ചു കേട്ടോ. പിന്നെ എന്താ ഫ്രൈ ചെയ്യാനുള്ളതും കൂടെ മുളക് തിരുമ്മി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാൻ രണ്ടിലും തൈര് ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നാരങ്ങ ഇല്ലായിരുന്നു കേട്ടോ. നാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തൈര് ഒഴിക്കുന്നത്. നാരങ്ങ ഒഴിച്ച് നമ്മൾ മുളക് തിരുമ്മുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ തൈര് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. പിന്നെ അരി വാങ്ങിക്കാനൊക്കെ പോയ സമയത്ത് നാരങ്ങയെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ്റെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം ഉമ്മ എല്ലാം നന്നാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയിട്ട് വരുമ്പോഴത്തേക്കും എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാല എല്ലാം തിരുമ്മി വെച്ചിട്ട് പിന്നെ സവാളയും ഇഞ്ചിയും എല്ലാം കൂടെ ഞാൻ കുക്കറിൽ വേവിച്ചാൽ കറി വെക്കണേന്ന് ഞാൻ എൻ്റെ പഴയ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മൊത്തത്തിൽ സവാള ഇളക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടി എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ എളുപ്പപ്പണികളൊക്കെ ഞാൻ ചെയ്യും. പിന്നെ കറി അവിടെ നമ്മുടെ സാധാ വിറകടുപ്പിൽ വയ്ക്കാമെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ തന്നെ ഫ്രൈയും ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. ഫ്രൈ ചെയ്താണ് ഞാൻ എപ്പോഴും ചിക്കൻ കറി വെക്കൽ. അങ്ങനെയാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. ചിക്കൻ കറിയോടൊന്നും പൊതുവേ വലിയ താല്പര്യമില്ല. പിന്നെ ഫ്രൈ ചെയ്യാതെയും കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും കഴിക്കില്ല. അതുകൊണ്ട് തന്നെ എപ്പോൾ വെച്ചാലും ഫ്രൈ ചെയ്താണ് കേട്ടോ കഴിക്കാറ്. അല്ല, ഫ്രൈ ചെയ്ത് കറി വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതും പിന്നെ തക്കാളിയും അതിനകത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കണത്. അത് ഞാൻ ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് കുറച്ചിട്ട് അങ്ങനെ ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതും വേവിക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം തറയെല്ലാം ഒന്ന് തുടച്ചിട്ടിട്ട് പിന്നെ കേക്ക് കൊടുക്കാനും അരി വാങ്ങിക്കണ അരിയൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, അതിനുവേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പോയിട്ട് സാധനമെല്ലാം വാങ്ങിച്ച് ഞാൻ വന്നു. പിന്നെ ഇനി ചോറുണ്ടാക്കണം. അപ്പം തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് പഠിത്തം ഇല്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചൊക്കെ ഒരുപാട് താമസിച്ചാണ് കേട്ടോ. അത് കാരണം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉമ്മ ഏകദേശം അപ്പുറം നമ്മുടെ വിറകടുപ്പിൽ ചിക്കനെല്ലാം പൊരിച്ച് നമ്മുടെ സവാള വെന്തിരുന്നതെല്ലാം എണ്ണയിലിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മുളകെല്ലാം ഒന്ന് ചൂടാക്കി അതിനകത്തേക്ക് കൊണ്ടുവന്നിടാൻ വേണ്ടി ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതും കൊണ്ടുവന്നിട്ട് കറിയൊക്കെ ഏകദേശം സെറ്റാക്കി കഴിഞ്ഞിട്ട് പിന്നെ അരി ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കിലോ അരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു കപ്പ് മാറ്റി വയ്ക്കും പിള്ളേർക്ക് രാവിലെ സ്കൂളിലേക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുത്തു വിടാനൊക്കെ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. പിന്നെ വെള്ളമൊക്കെ വച്ച് കഴിഞ്ഞിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉപ്പും നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അരി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നെയ്ച്ചോറായിട്ട് കഴിക്കണേക്കാളും ഇഷ്ടം നമ്മൾ ചിക്കനായാലും ബീഫായാലും എന്തായാലും അത് മിക്സാക്കി ദം ചെയ്ത് കഴിക്കണ അതാണ് കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം നെയ്ച്ചോറിനേക്കാളും. പക്ഷേ ഇവിടെ ഉമ്മാക്ക് അങ്ങനെ ആക്കാൻ ഇഷ്ടമില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് ഉണ്ടാക്കി എടുക്കാം. പിന്നെ അങ്ങനെ അത്രയും കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ, നെയ്ച്ചോറ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയതാണ് കേട്ടോ. പിന്നെ അങ്ങനെ കഴിക്കണമെന്ന് വല്ലാണ്ട് കൊതിയൊക്കെ വരുമ്പോൾ ഞാനങ്ങനെ പ്രത്യേകം ദം ബിരിയാണി എന്നൊന്നും പറയാൻ പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ കറിയും ചോറും കൂടെ ഞാൻ എനിക്ക് കഴിക്കാനെടുക്കുമ്പോൾ മിക്സാക്കി അങ്ങനെ എടുക്കും കേട്ടോ. അങ്ങനെ എനിക്ക് കൂടുതലിഷ്ടം. പിന്നെ നമ്മുടെ ചോറെല്ലാം വെന്ത് വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും നട്ട്സും അതേപോലെ തന്നെ സവാളയെല്ലാം വറുത്തിടാൻ വേണ്ടിയിട്ട് അതൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. ഈ മുന്തിരിയും അതുപോലെ നട്ട്സൊക്കെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ കഴിക്കാനൊന്നും ഇഷ്ടമൊന്നുമില്ല. അവർക്ക് മുന്തിരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചോറിലിട്ടില്ലെങ്കിലും വെറുതെ വറുത്തതായാലും വറുക്കാത്തതായാലും വെറുതെ എടുത്ത് കഴിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ ചോറെല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും വെന്തില്ലായിരുന്നു, കുറച്ചും കൂടെ വെള്ളമൊക്കെ വറ്റാനുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പാനെല്ലാം വെച്ചിട്ട് അതിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഏകദേശം നമ്മുടെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചോറുമായി ഉമ്മ അപ്പുറേ വിറകടുപ്പിൽ കറിയെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ സാലഡും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം പാത്രം ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ വേഗം കഴുകി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറൊക്കെ വിളമ്പി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനും ചോറുണ്ടു കേട്ടോ. പിന്നെ നമുക്ക് രാത്രി പിറ്റേന്നത്തേക്കൊരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. ആ കേക്കും ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വൈകുന്നേരം ഒന്ന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായകുടിയെല്ലാം കഴിഞ്ഞിട്ടാണ് പോയത്. കാരണം കുളിയും പണിയും എല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയിട്ട് കുറച്ചധികം ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഉച്ചയ്ക്കത്തെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഫ്രീ ആയി കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് ചായ വെച്ചു. ചായ വെച്ച് ജസ്റ്റ് ഒരു കടിയൊക്കെ കൂട്ടി ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വീട്ടിലോട്ട് പോയത്. അപ്പോൾ ചായക്ക് ബേക്കറി അങ്ങനെ എപ്പോഴും വാങ്ങൂല. വാങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കൂല, പിള്ളേർ അത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കും. വാങ്ങിച്ചു വെച്ചാലും എത്രയും നമ്മൾ മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചാലും നടക്കൂല, എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും.
പോയി. അതെ അതെ, ഇത് കൊട.
എടുത്താ ഇപ്പോൾ തന്നെ അതാ കണ്ടില്ലേ, പൊട്ടിക്കുന്ന പാക്കറ്റ് പൊട്ടിക്കണതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് അവൾ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇപ്പം എന്താ, നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ വേറെ പ്രത്യേകിച്ച് വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിറ്റേന്നത്തേക്ക് നമുക്കൊരു half K G vanilla cake കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ സ്പഞ്ചൊക്കെ ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്ന് കോട്ട് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് പിറ്റേന്നത്തേക്ക് അപ്പം രാവിലെ അപ്പം ചുടാൻ വേണ്ടിയിട്ട് ഞാൻ അരിയൊന്നും വെള്ളത്തിലിടൽ വളരെ കുറവാണ്. നമുക്കങ്ങനെ അപ്പം ചുടണമെന്ന് തോന്നുമ്പോൾ നമ്മുടെ സാധാ വറുത്ത പൊടിയിലേക്ക് കുറച്ച് പുളിമാവും തേങ്ങയും ചോറും കൂടെ ചേർത്ത് അരച്ച് വയ്ക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ അപ്പം ചുടൽ. അപ്പം അന്ന് ഞാൻ ലാസ്റ്റ് അപ്പം ചുട്ട സമയത്ത് പുളിമാവ് എടുത്ത് വയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഈസ്റ്റ് ഇട്ട് അന്ന് അരച്ച് വെച്ചതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് പുളിച്ചില്ല. കാരണം ഈസ്റ്റിൻ്റെ ആ ഒരു മെഷർമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്പം ശരിയാവില്ല. അതേസമയം കുറച്ച് പുളിമാവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അത് പുളിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മൾ അരിയൊന്നും വെള്ളത്തിലിടണം നിർബന്ധമൊന്നുമില്ല. അരി അങ്ങനെ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നല്ല അടിപൊളി അപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതിൻ്റെ പുളിമാവ് അതിൻ്റെ മാവ് കുറച്ച് ഞാൻ മാറ്റി വെക്കലാണ് പതിവ്. അന്ന് ലാസ്റ്റ് എന്തോ മറന്നുപോയി, ഞാൻ എടുത്ത് വെച്ചില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ഇട്ടു. അപ്പം അതിൻ്റേതായ മാറ്റം അപ്പത്തിനുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പം നല്ല തണുപ്പൊക്കെ ഉള്ള സമയമായതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഓവനിൽ കയറ്റി വെച്ച് കുറച്ച് നേരം ചൂടാക്കി, അതായത് ഓവൻ്റെ ആ ഒരു നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്തതിന് ശേഷം മാവ് കയറ്റി വെച്ച് കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് പുളിച്ച് കിട്ടും കേട്ടോ. മഴയുള്ള സമയത്തൊക്കെ അങ്ങനെ ചെയ്യും. പിന്നെ എന്താ, ഈ ഓവനില്ലാത്തവർക്കൊക്കെ തിളച്ച വെള്ളത്തിൻ്റെ മുകളിലൊക്കെ വെച്ച് പുളിപ്പിക്കുമെന്ന് പറയണ കേൾക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.